എന്തൊരുമയാണല്ലേ സ്റ്റൈലിഷ് ലുക്ക് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കോസ്റ്റ് നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി കടപ്പുറം ശുചീകരിച്ചു ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഹെഡ്വാർട്ടേഴ്സ് ഫോർട്ട് കൊച്ചിയുടെ നേതൃത്വത്തിൽ ഇരുനൂറ് ഫലപക്ഷത്തേകൾ നട്ടു ഡിഐ വി ചടങ്ങ് And uh, it attracts a lot of tourism not only during the uh, uh, event of uh, Binale or any other event, but throughout the year. So it is very important that this beach is uh, maintained. It. And we have taken a promise that we'll continuously uh, be putting our people to keep this area clean. Uh, so without further ado, I would again tell you all once again, you all repeat after me our land, our, land. our future. കോസ്റ്റ് ഗാർഡ് സ്ഥാപനങ്ങളിലും റെസിഡൻഷ്യൽ മേഖലയിലുമാണ് നട്ടത് നെടുമ്പാശ്ശേരിയിലെ കോസ്റ്റ് ഗാർഡ് എയർ എൻക്ലേവിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചു ഫോർട്ട് കൊച്ചി ബീച്ച് ശുചീകരണവും ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തി യോഗാ ക്ലാസും സംഘടിപ്പിച്ചു ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി